ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ശ്രീമദ് ഭാഗവതത്തിലെ പ്രഥമസ്കന്ധത്തിലെ മൂന്നാം അധ്യായം. സൂത ഉവാച. ജഗൃഹേ പൗരുഷം രൂപം ഭഗവാൻ മഹദാദിഭിഃ സംഭൂതം ഷോഡശകലം ആദൗ ലോകശുശ്രൂഷയാ. അവതാരകഥകളെ പറയണമെന്ന് ശൗനാദികൾ ചോദിച്ചതിനായുള്ള ഉത്തരം സൂതൻ മൂന്നാം അധ്യായത്തിൽ പറയുന്നു. അവതാരങ്ങളെ പറവാൻ ആരംഭിച്ചുകൊണ്ട് ഒന്നാമതായിട്ട് പുരുഷാവതാരത്തെ പറയുന്നു. ലോകത്തെ സൃഷ്ടിപ്പാനുള്ള ഇച്ഛ കൊണ്ട് ഭഗവാൻ മഹത്തത്വം, അഹങ്കാരതത്വം, പഞ്ചതന്മാത്രങ്ങൾ എന്നിവയോട് ചേർന്നിരിക്കുന്ന കർമ്മേന്ദ്രിയങ്ങൾ, 5 ജ്ഞാനേന്ദ്രിയങ്ങൾ, 5 മനസ്സ്, മഹാഭൂതങ്ങൾ 5, ഇങ്ങനെ 16 അംശങ്ങളോടുകൂടിയ പുരുഷരൂപത്തെ സ്വീകരിച്ചു. വിരാട് പുരുഷനായിട്ട് ഉപാസന ചെയ്യുവാൻ വേണ്ടി ബ്രഹ്മരൂപത്തെ ഈ വിധം വർണ്ണിച്ചതാകുന്നു. വിവിധ രൂപത്തിൽ കാണപ്പെടുന്ന ലോകം ഈശ്വര ശരീരമെന്നും അതിൽ ആ ലോകമാകുന്ന ശരീരത്തിൽ വിളങ്ങുന്ന ആത്മാവായ പുരുഷൻ ഈശ്വരൻ എന്നും കാണിച്ചു. യസ്യാം വസിശയാനസ്യ യോഗനിദ്രാം വിദന്വതഃ നാഭിഹ്രദാംബുജാദാസീത് ബ്രഹ്മ വിശ്വസൃജാം പതിഃ. പുരുഷാവതാരത്തെ സ്വീകരിച്ച ഭഗവാന്റെയും അവതാരരൂപത്തിന്റെയും സ്വരൂപത്തെ വിവരിക്കുകയാണ്. ലോകം മുഴുവനും ജലാകാരമായി പരിണമിച്ചിരിക്കുമ്പോൾ ആ കാരണജലത്തിൽ സമാധിരൂപമായ നിദ്രയെ അംഗീകരിച്ച് ശയിക്കുന്ന ഭഗവാന്റെ നാഭിയാകുന്ന അഗാധ ജലസ്ഥാനത്തിൽ നിന്ന് ഒരു താമരയും അതിൽ നിന്ന് ലോകസൃഷ്ടി ചെയ്യുന്ന മരീച്യാദി പ്രജാപതികളുടെ അധിപനായ ബ്രഹ്മാവും ഉണ്ടായി. യസ്യാവയവസംസ്ഥാനൈ കൽപ്പിതോ ലോകവിസ്തരഃ തദ്വൈ ഭഗവതോ രൂപം വിശുദ്ധം സത്വമൂർജിതം. പുരുഷാവയവങ്ങൾ കൊണ്ട് 14 ഭുവനങ്ങൾ കൽപ്പിക്കപ്പെട്ടു. ഭഗവാന്റെ ആ സ്വരൂപം രജസ് തമസ് എന്ന രണ്ട് ഗുണങ്ങളുടെ സമ്പർക്കമില്ലാത്തതും തേജോമയവുമായ ശുദ്ധസത്വമാകുന്നു. പശ്യന്ത്യതോ രൂപമദഭ്രചക്ഷുഷാ സഹസ്രപാദോരുഭുജാനനാത്ഭുതം സഹസ്രമൂർധശ്രവണാക്ഷിനാസികം സഹസ്രമൗല്യംബരകുണ്ഡലോല്ലസത്. അനേകം പാദങ്ങൾ, തുടകൾ, കൈകൾ, മുഖങ്ങൾ ഇവയാൽ ആശ്ചര്യമായതും അനേകം ശിരസ്സുകൾ, കാതുകൾ, കണ്ണുകൾ, നാസികകൾ ഇവയോടുകൂടിയതും സഹസ്രം കിരീടങ്ങൾ, വസ്ത്രങ്ങൾ, കുണ്ഡലങ്ങൾ ഇവയാൽ ശോഭിക്കുന്നതുമായ ആ പുരുഷസ്വരൂപത്തെ യോഗികൾ ധ്യാനനേത്രം കൊണ്ട് കാണുന്നു. ആ പുരുഷ സ്വരൂപത്തെ സ്ഥൂലദൃഷ്ടി കൊണ്ട് കാണുവാൻ കഴിയുകയില്ല. ഏതന്നാനാവതാരാണാം നിധാനം ബീജമവ്യയം യസ്യാംശാംശേന സൃജ്യന്തേ ദേവതിര്യങ്നരാദയഃ. ഈ ആദിനാരായണ രൂപം അനേക അവതാരങ്ങളുടെ ഇരിപ്പിടവും എല്ലാറ്റിൻ്റെയും ഉത്ഭവസ്ഥാനവും ഏതു കാലത്തും നശിക്കാത്തതുമായ ബീജവുമാകുന്നു. ഈ ഭഗവാന്റെ അംശഭൂതനായ ബ്രഹ്മാവിൽ നിന്നുണ്ടായ മരീചി മുതലായ പ്രജാപതികളിൽ നിന്ന് ദേവന്മാർ, മനുഷ്യർ, തിര്യക്കുകൾ മുതലായ പ്രാണിവർഗങ്ങൾ ലോകത്തിൽ ഉണ്ടായി വന്നിരിക്കുന്നു. സ ഏവ പ്രഥമം ദേവഃ കൗമാരം സർഗമാസ്ഥിതഃ ചചാര ദുശ്ചരം ബ്രഹ്മ ബ്രഹ്മചര്യമഖണ്ഡിതം. പുരുഷാവതാരത്തെ സ്വീകരിച്ച ആദിനാരായണ ദേവൻ തന്നെ കൗമാരമെന്നു പേരായ സർഗത്തെയും സ്വീകരിച്ചു. ബ്രാഹ്മണനായി ഭവിച്ചിട്ട് അഖണ്ഡമായ ബ്രഹ്മചര്യത്തെ അനുഷ്ഠിച്ചു. ബ്രഹ്മചര്യമാണ് ബ്രാഹ്മണൻ അനുഷ്ഠിക്കേണ്ടതായ വ്രതം. അത് വളരെ പ്രയാസമായിട്ടുള്ളതുമാകുന്നു. അതിൻ്റെ അനുഷ്ഠാനക്രമം ഈ വിധമാണ് എന്ന് ബ്രാഹ്മണരെ പഠിപ്പിക്കുവാനായി സനൽകുമാരാവതാരത്തെ ഭഗവാൻ സ്വീകരിച്ചുവെന്ന് പറയുന്നു. കൗമാരം, ആർഷം, പ്രാജാപത്യം, മാനവം എന്നിവ ഓരോവിധം സൃഷ്ടിവർഗങ്ങളെക്കുറിച്ചുള്ള സംജ്ഞകളാകുന്നു. ദ്വിതീയം തു ഭവായാസ്യ രസാതലഗതാം മഹീം ഉദ്ധരിഷ്യന്നുപാദത്ത യത്നേശ സൗകരം വപുഃ. ഭൂലോകത്തെ നിലനിർത്തുവാൻ രസാതലത്തെ പ്രാപിച്ചിരുന്ന ഭൂമിയെ ഉയർത്തുവാൻ വേണ്ടി യാഗാദി പുണ്യകർമ്മങ്ങൾക്കുള്ള സൽബലത്തെ നൽകുന്ന ഭഗവാൻ ആദിനാരായണമൂർത്തി രണ്ടാമത്തെ അവതാരമായിട്ട് വരാഹരൂപത്തെ അംഗീകരിച്ചു. തൃതീയ ഋഷിസർഗം ച ദേവർഷിത്വമുപേത്യ സഹ തന്ത്രം സാത്വതമാചഷ്ട നൈഷ്കർമ്മ്യം കർമ്മണാം യതഃ. മൂന്നാമതായിട്ട് ഭഗവാൻ ഋഷിസർഗത്തെ ആരംഭിച്ചു. അതിൽ ദേവർഷിയായ നാരദനായിട്ട് അവതരിച്ചു. നാരദ പഞ്ചരാത്രം എന്ന് പ്രസിദ്ധമായ വൈഷ്ണവ തന്ത്രത്തെ ഉറപ്പിച്ചു. അതിൽ നിന്ന് കർമ്മങ്ങൾക്ക് സുഖദുഃഖരൂപങ്ങളായ ഫലങ്ങളെയും പുനർജന്മത്തെയും നൽകുവാനുള്ള ശക്തിയെ നശിപ്പിക്കേണ്ടത് ഇന്ന വിധമാണെന്നറിയാം. കർമ്മങ്ങൾ തന്നെ കർമ്മനിർമൂലന മാർഗമായി ഭവിക്കുന്ന വിധത്തെ ഉറപ്പിച്ചിരിക്കുന്നു. തുര്യേ ധർമ്മകലാസർഗേ നരനാരായണ ഋഷി ഭൂത്വാത്മോപശമോപേത മകരോദ്ദുശ്ചരം തപഃ. നാലാമത് ധർമ്മൻ്റെ പത്നിയായ മൂർത്തിദേവിയിൽ നരനെന്നും നാരായണനെന്നും പേരോടുകൂടിയ രണ്ടു ഋഷികളായിട്ട് ഭഗവാൻ അവതരിച്ചു. ചിത്തശാന്തിയോടുകൂടിയ ദുശ്ചരമായ തപസ്സിനെ ആചരിച്ചു.
പഞ്ചമ കപിലോ നാമ സിദ്ധേശകാലവിപ്ലുതം പ്രോവാചാസുരയേ സാംഖ്യം തത്വഗ്രാമവിനിർണയം. അഞ്ചാമത് കപിലൻ എന്ന പേരോടുകൂടിയ സിദ്ധേശനായിട്ട് അവതരിച്ചു. തത്വസമൂഹങ്ങളുടെ സംഖ്യയെ നിർണയിക്കുന്നതിനാൽ സാംഖ്യം എന്നു പേരായ ശാസ്ത്രത്തെ ആസുരി എന്ന ബ്രാഹ്മണന് ഉപദേശിച്ചു. ഷഷ്ടമത്രേരപത്യത്വം വൃതപ്രാപ്തോനസൂയയാ ആന്യുഷീകീമളർക്കായ പ്രഹ്ലാദാദിഭ്യൗജിവാൻ. ആറാമതായിട്ട് അത്രി മഹർഷിയുടെ ഭാര്യയായ അനസൂയയുടെ പ്രാർത്ഥനയെ അനുസരിച്ച് അവരുടെ പുത്രനായ ദത്താത്രേയ മഹർഷിയായിട്ട് അവതരിച്ചു. ആത്മവിദ്യയെ അളർക്കനും പ്രഹ്ലാദൻ, യദു, ഹൈഹയൻ എന്നിവർക്കും ഉപദേശിച്ചു. തതഃസപ്തമ ആകൂത്യാം രുചേര്യത്നോഭ്യജായത സയാമാദ്യൈ സുരഗണൈരപാത് സ്വായംഭുവാന്തരം. ഏഴാമതായിട്ട് രുചിയെന്ന പ്രജാപതിയുടെ ഭാര്യയായ ആകൂതി എന്ന ദേവിയിൽ യത്നൻ എന്ന പേരോടുകൂടെ ഭഗവാൻ അവതരിച്ചു. സ്വപുത്രന്മാരായ യാമൻ മുതലായ ദേവഗണങ്ങളോട് ചേർന്ന് താൻ ഇന്ദ്രസ്ഥാനത്തെയും സ്വീകരിച്ച് സ്വയംഭൂമന്വന്തരത്തെ പരിപാലനം ചെയ്തു. അഷ്ടമേ മേരുദേവ്യാം തു നാഭേർജാത ഉരുക്രമഃ ദർശയൻ വർത്മധീരാണാം സർവാശ്രമ നമസ്കൃതം. എട്ടാമത്തേതിൽ ഭഗവാൻ ആഗ്നീന്ദ്രപുത്രനായ നാഭിയുടെ ഭാര്യയായ മേരുദേവിയിൽ ഋഷഭനെന്ന പേരോടുകൂടെ അവതരിച്ചു. സകലാശ്രമങ്ങളിലുള്ളവരും നമസ്കരിക്കുന്നതും അവസാനത്തേതുമായ പരമഹംസന്മാരുടെ ധർമ്മത്തെ പണ്ഡിതന്മാർക്ക് തന്റെ അനുഷ്ഠാനത്താൽ ദൃഷ്ടാന്തമായി കാട്ടിക്കൊടുത്തു. ഋഷിഭിര്യാചിതോ ഭേജേ നവമം പാർത്ഥിവം വപുഃ ദുഗ്ധേ മാമൗഷധീർവിപ്ര സ്തേനായം സൗശത്തമഃ. ഹേ ബ്രാഹ്മണരെ, ഋഷികളുടെ പ്രാർത്ഥനയെ അനുസരിച്ച് ഭഗവാൻ ഒമ്പതാമതായിട്ട് പൃഥുചക്രവർത്തിയായി അവതരിച്ചു. പരമപരാക്രമത്തെ പ്രകാശിപ്പിച്ച ആ ചക്രവർത്തി ഈ ഭൂമിയിൽ നിന്ന് ജനക്ഷേമത്തിനാവശ്യമായ സകല വസ്തുക്കളെയും കറന്നെടുത്തു. അതിനാൽ ആ അവതാരം ഏറ്റവും മനോഹരമായിട്ടുള്ളതാകുന്നു. രൂപം സജഗൃഹേ മാത്സ്യം ചാക്ഷുഷോദധി സംപ്ലവേ നാവ്യാരോപ്യ മഹീമയ്യാം അപാദ്വൈവസ്വതം മനും. ചാക്ഷുഷം എന്നുപേരായ മന്വന്തരത്തിന്റെ അവസാനത്തിൽ സമുദ്രങ്ങളെല്ലാം ഒന്നായി ചേർന്ന് പ്രളയമുണ്ടായി. അപ്പോൾ ഭഗവാൻ മത്സ്യാവതാരത്തെ സ്വീകരിച്ചു. മന്വന്തരാവസാനത്തിൽ പ്രളയം പതിവില്ല. എങ്കിലും ഏതോ ഒരു കൗതുകത്താൽ സത്യവ്രതനെന്ന രാജാവിനെ പ്രളയരൂപേണ മോഹിപ്പിച്ചു. ഭൂമിയെ തന്നെ തോണിയാക്കി ആ രാജാവിനെ ആ തോണിയിൽ കയറ്റി രക്ഷിച്ചു. ആ സത്യവ്രതൻ ഇനിമേൽ വൈവസ്വത മനുവായി വരും. അതുകൊണ്ടാണ് ഇവിടെ വൈവസ്വത മനുവിനെ രക്ഷിച്ചു എന്ന് പറയുന്നത്.
സുരാസുരാണാമുദധീം മഥ്നതാം മന്ദരാചലം ദദ്രേ കമടരൂപേണ പൃഷ്ഠയേകാദശേ വിഭുഃ. ദേവന്മാരും അസുരന്മാരും കൂടെ സമുദ്രമഥനം ചെയ്തപ്പോൾ കടകോലാക്കി കൽപ്പിച്ചിരുന്ന മന്ദരപർവ്വതം സമുദ്രത്തിൽ താണുപോയി. തൽക്ഷണം ഭഗവാൻ 11-ാമതായിട്ട് ആമയായി അവതരിച്ച് പൃഷ്ഠഭാഗത്തിൽ ആ മന്ദരപർവ്വതത്തെ ധരിച്ച് നിലയ്ക്കു നിർത്തി. ധാന്വന്തരം ദ്വാദശമം ത്രയോദശമേവ ച അപായയൽ സുരാനന്യാൻ മോഹിന്യാ മോഹയൻ സ്ത്രീയ. 12-ാമത് ധന്വന്തരിയായി അവതരിച്ചിട്ട് സമുദ്രത്തിന്റെ അന്തർഭാഗത്തിൽ നിന്ന് അമൃതപാത്രത്തോടുകൂടെ മുകളിലേക്ക് വന്നു. ആ അമൃതത്തെ അസുരന്മാർ കൊണ്ടുപോയതിനാൽ മോഹിനി രൂപം ധരിച്ച ഭഗവാൻ ആ സ്ത്രീരൂപത്തെ കൊണ്ട് അസുരന്മാരെ മോഹിപ്പിച്ച് അമൃതം അവരിൽ നിന്നും വീണ്ടെടുത്ത് സുരന്മാരെ പാനം ചെയ്യിച്ചു. 13-ാമത്തെ അവതാരം മോഹിനി രൂപമായിട്ടാണെന്ന് സിദ്ധിച്ചു. ചതുർദശം നാരസിംഹം ബിഭ്രദൈത്യേന്ദ്രമൂർജിതം ദധാരകരജൈർവക്ഷസി ഏരകാം കടകൃദ്യതാ. 14-ാമത്തെ അവതാരം നരസിംഹം. അതിശക്തിമാനും അസുരാധിപതിയുമായ ഹിരണ്യകശിപുവിനെ കൈനഖങ്ങൾ കൊണ്ട് പുൽപ്പായയുണ്ടാക്കുന്നവൻ ചേങ്ങോലെന്ന പുല്ലിനെ പൊളിക്കുന്നതുപോലെ മാറിടത്തെ പൊളിച്ചു വേർപെടുത്തി. പഞ്ചദശം വാമനകൻ കൃത്വാഗാധദ്വരം ബലേഹ പദത്രയം യാചമാനഃ പ്രത്യാദിൽസുസ്ത്രിവിഷ്ടഭം. 15-ാമത് ഭഗവാൻ വാമനരൂപത്തെ എടുത്തു. മഹാബലി അടക്കിയിരിക്കുന്ന മൂന്ന് ലോകത്തെ മൂന്നടിയായിട്ട് അവനിൽ നിന്നും മടക്കി വാങ്ങി ഇന്ദ്രന് കൊടുപ്പാനായിട്ട് മഹാബലിയുടെ യാഗശാലയിൽ മൂന്നടി മണ്ണ് യാചിപ്പാനായിട്ട് ചെന്നു. അവതാരേ ഷോഡശമേ പശ്യൻ ബ്രഹ്മദ്രുഹോ നൃപാൻ ത്രിസപ്തകൃത്വ കുപിതോ നിക്ഷത്രാമകരോന്മഹീം. 16-ാമത്തേത് പരശുരാമാവതാരം. രാജാക്കന്മാർ ബ്രാഹ്മണദ്വേഷികളായിരുന്നതിനെ അറിഞ്ഞിട്ട് 21 പ്രാവശ്യം അവരെ മൂലച്ഛേദം ചെയ്തു. ഭൂമിയിൽ ദുഷ്ടക്ഷത്രിയന്മാരെ ഇല്ലാതെയാക്കി. തതഃസപ്തദശേ ജാതഃ സത്യവത്യാം പരാശരാത് ചക്രേ വേദധരോ ശാഖ ദൃഷ്ട്വാ പുംസോൽപമേധസഃ. 17-ാമത്തെ വ്യാസാവതാരം. പരാശര മഹർഷിയുടെയും സത്യവതിയുടെയും പുത്രനായി അവതരിച്ചു. ജനങ്ങൾക്ക് വേദങ്ങളെ അറിവാനുള്ള ബുദ്ധി പോരാതായിരിക്കുന്നുവെന്ന് കണ്ടതിനാൽ വേദമാകുന്ന വൃക്ഷത്തിനു ശാഖകളെ കൽപ്പിച്ചു. നരദേവത്വമാപന്നഃ സുരകാര്യചികീർഷയാ സമുദ്രനിഗ്രഹാദീനി ചക്രേ വീര്യാണ്യതഃപരം. 18-ാമത് ശ്രീരാമാവതാരം. ദേവന്മാർക്ക് രാക്ഷസന്മാർ നിമിത്തമുള്ള ദ്രോഹങ്ങളെ തീർത്ത് ദേവലോകത്തെയും ഭൂലോകത്തെയും രക്ഷിക്കുവാനായിട്ട് ഭഗവാൻ രാജാവായി അവതരിച്ചു. സമുദ്രബന്ധനം മുതലായ മഹാപരാക്രമസാധ്യങ്ങളായ പ്രവർത്തികളെ ചെയ്തു.
ഏകോനവിംശേ വിംശതിമേ വൃഷ്ണിഷു പ്രാപ്യ ജന്മനി രാമകൃഷ്ണാവിധി ഭുവോ ഭഗവാനഹരദ്ഭരം. 19-ാമത് ബലരാമാവതാരം, 20-ാമത് കൃഷ്ണാവതാരം. ഈ രണ്ടവതാരവും ഒരേ കാലത്തുണ്ടായി. വൃഷ്ണിവംശത്തിൽ ബലരാമനെന്നും ശ്രീകൃഷ്ണനെന്നും പേരുകളെ വഹിച്ച് അവതരിച്ച ഭഗവാൻ ഭൂമിക്ക് ഭാരമായ ദുർജനങ്ങളെ സംഹരിച്ച് ഭൂമിയെ രക്ഷിച്ചു. തതഃ കലൗ സംപ്രവൃത്തേ സമ്മോഹായ സുരദ്വിഷാം ബുദ്ധോ നാംനാ ജനസുതഃ കീകടേഷു ഭവിഷ്യതി. 21-ാമത് ബുദ്ധാവതാരം ഇനിമേൽ ഉണ്ടാവാൻ പോകുന്നു. കലിയുടെ പ്രവൃത്തി എങ്ങും ഒരുപോലെ പിടികൂടിയിരിക്കുമ്പോൾ കീകടരാജ്യങ്ങളിൽ കപിലവസ്തു എന്ന സ്ഥലത്തിൽ അജനൻ എന്ന രാജാവിന്റെ പുത്രനായി ബുദ്ധൻ എന്നു പേരോടുകൂടെ ഭഗവാൻ അവതരിക്കും. ദേവശത്രുക്കളെ തന്റെ ഉപദേശത്താൽ മോഹിപ്പിക്കും. അദാസൗ യുഗസന്ധ്യായാം ദസ്യുപ്രായേഷു രാജസു ജനിതാ വിഷ്ണു യശസോ നാംനാ കൽക്കിർജഗത്പതിഃ. 22-ാമത് കൽക്കി അവതാരം. അതും മേലിൽ ഉണ്ടാവാൻ പോകുന്നതാണ്. കലിയുഗത്തിന്റെ അവസാനഘട്ടത്തിൽ രാജാക്കന്മാർ ജനങ്ങളുടെ സമ്പത്തിനെ അപഹരിക്കുന്ന കള്ളന്മാർക്ക് തുല്യന്മായിരിക്കുമ്പോൾ അവരെ സംഹരിച്ച് ജനപരിപാലനം ധർമ്മപ്രകാരം നടത്തുവാൻ വേണ്ടി വിഷ്ണു യശസ് എന്ന ബ്രാഹ്മണനിൽ നിന്ന് കൽക്കി എന്ന പേരോടുകൂടെ ലോകനാഥനായ ഭഗവാൻ അവതരിക്കും. അവതാര്യോ ഹ്യസംഖ്യേയ ഹരേ സത്വനിധേർദ്വിജാഃ യഥാ വിദാസിന കുല്യാഃ സരസസ്യു സഹസ്രശഃ. ഇവിടെ പറഞ്ഞതും പറയാത്തതുമായ സകല അവതാരങ്ങളെയും ഉൾപ്പെടുത്താനായിക്കൊണ്ട് സംഗ്രഹിച്ചു പറയുന്നു. ഹേ ബ്രാഹ്മണരെ, സത്വഗുണത്തിന്റെ ഇരിപ്പിടമായ ശ്രീഹരിയുടെ അവതാരങ്ങൾ എപ്പോഴും ക്ഷയിക്കാത്ത ഉറവോടുകൂടിയ തടാകത്തിൽ നിന്ന് അനേകം തോടുകൾ ഉണ്ടാകുന്നതുപോലെ സംഖ്യാനിർണയം ചെയ്യുവാൻ കഴിയാത്ത വിധം അധികരിച്ചിരിക്കുന്നു. ഋഷയോ മനവോ ദേവാ മനുപുത്രാ മഹൗജസഃ കലാ സർവേ ഹരേരേവ സപ്രജാപതയസ്തഥാ. മരീചി മുതലായ പ്രജാപതികൾ, നാരദർ മുതലായ ഋഷികൾ, വൈവസ്വതൻ മുതലായ മനുക്കൾ, മഹാപരാക്രമശാലികളായ മനുപുത്രന്മാർ ഇവരെല്ലാം ശ്രീഹരിയുടെ അംശാവതാരങ്ങളാകുന്നു. ഏ ചാംശകലാ പുംസഃ കൃഷ്ണസ്തു ഭഗവാൻ സ്വയം ഇന്ദ്രാരി വ്യാകുലം ലോകം മൃഡയന്തി യുഗേ യുഗേ. ഇപ്പോൾ പറഞ്ഞ അവതാരങ്ങൾ ഈശ്വരന്റെ അംശങ്ങളും അംശാംശങ്ങളുമാകുന്നു. ശ്രീകൃഷ്ണനാവട്ടെ സാക്ഷാൽ ഭഗവാൻ തന്നെ. ഈ എല്ലാ അവതാരങ്ങളും യുഗങ്ങൾ തോറും ദേവേന്ദ്രന്റെ ശത്രുക്കളായ അസുരന്മാരും അവരുടെ അംശഭൂതന്മാരായ ദുഷ്ടരാജാക്കന്മാരും ലോകക്ഷേമത്തെ നശിപ്പിക്കുമ്പോൾ ദുഃഖം കൊണ്ട് കുഴങ്ങിയ ലോകത്തെ സംരക്ഷിപ്പാനുള്ളവയാകുന്നു. ജന്മഗുഹ്യം ഭഗവതോ യ ഏതത് പ്രയതോ നരഃ സായം പ്രാതർഗൃണൻ ഭക്ത്യാ ദുഃഖഗ്രാമാദ്വിമുച്യതേ.
ഏതൊരു മനുഷ്യൻ രണ്ടു സന്ധ്യകളിലും ദേഹശുദ്ധി ചെയ്ത് ഭക്തിയോടുകൂടെ അതിരഹസ്യമായിരിക്കുന്ന ഭഗവദവതാരത്തെ കീർത്തനം ചെയ്യുന്നുവോ അവൻ സംസാര സങ്കടത്തിൽ നിന്ന് വിമുക്തനായി ഭവിക്കുന്നു. അവതാരങ്ങളുടെ കീർത്തനത്തിലുള്ള ബലമാണ് പറഞ്ഞത്. ഏതദ്രൂപം ഭഗവതോ ഹ്യരൂപസ്യ ചിദാത്മനഃ മായാഗുണൈർവിരചിതം മഹദാദിഭിരാത്മനി. മനുഷ്യർക്കുള്ള സ്ഥൂലം സൂക്ഷ്മം എന്നുപേരുള്ള രണ്ടുവിധ ശരീരവും ഭഗവാന്റെ മായാഗുണങ്ങളായ മഹദാദി തത്വങ്ങൾ കൊണ്ട് ആത്മാവിൽ കൽപ്പിക്കപ്പെട്ടതാകുന്നു. ഭഗവാൻ പരമാർത്ഥത്തിൽ രൂപരഹിതനും ചിദേകരസനുമാകയാൽ ഈ കാണപ്പെടുന്ന സ്ഥൂല സൂക്ഷ്മദേഹങ്ങളുടെ ആധാരം ആത്മസ്വരൂപനായ ഭഗവാനാകുന്നു. ആത്മസ്ഥാനത്തിൽ സ്ഥൂല സൂക്ഷ്മരൂപങ്ങളെ കൽപ്പിച്ച് ആത്മാവിനെ മറച്ചിരിക്കുന്ന അവിദ്യാസ്വരൂപിണിയായ മായാശക്തിയിൽ നിന്നുണ്ടായ മഹത്തത്വം, അഹങ്കാരതത്വം മുതലായവയാണ് രണ്ടുവിധം ദേഹങ്ങളെ നിർമ്മിക്കുവാനുള്ള സാധനങ്ങൾ. യഥാ നഭസി മേഘൗഘോ രേണുർവാ പാർത്ഥിവോനിലേ ഏവം ദ്രഷ്ടരി ദൃശ്യത്വം ആരോപിതമബുദ്ധിഭിഃ. ഏതുവിധമാണ് ആത്മസ്ഥാനത്തിൽ ശരീരദ്വയത്തെ കൽപ്പിച്ചത് എന്ന് ദൃഷ്ടാന്തപ്പെടുത്തി കാണിക്കുന്നു. യഥാർത്ഥ വസ്തുവിനെ മറച്ച് അതിന്റെ സ്ഥാനത്തിൽ മറ്റൊന്നിനെ കാണിക്കാനുള്ള ഒരു സാമർഥ്യവിശേഷം അവിദ്യയ്ക്കുണ്ട്. അതിന് അധ്യാസശക്തി എന്നാണ് വേദാന്തശാസ്ത്രത്തിൽ പേർ കൊടുത്തിരിക്കുന്നത്. ഈ ശക്തിയാണ് ആത്മാവിന്റെ സ്ഥാനത്തിൽ ദേഹദ്വൈതത്തെ കൽപ്പിച്ചിരിക്കുന്നത്. ഇതിനുദാഹരണമാണ് വായുവിനെ ആശ്രയിച്ച് ചലിക്കുന്ന മേഘസമൂഹത്തെ കണ്ടിട്ട് അറിവില്ലാത്ത ജനങ്ങൾ ആകാശമാണെന്ന് കരുതുന്നത്. ഭൂമിയിൽ നിന്നും പൊങ്ങിപ്പറക്കുന്ന ഭൂരേണുക്കൾ നിമിത്തമുണ്ടാകുന്ന ധൂസരത്വാദിഭാവം വായുവിലുള്ളതായിട്ടും ധരിക്കുന്നു. അതുപോലെ ശരീരാദികളായ ദൃശ്യങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്നതിനാൽ ദ്രഷ്ടാവായ ആത്മാവിൽ ശരീരധർമ്മങ്ങളായ ജനനമരണാദികളെ ആരോപിക്കുന്നത് അറിവില്ലായ്മയുടെ ലക്ഷണമാകുന്നു. കാണുന്നവൻ കാണപ്പെടുന്ന പദാർത്ഥമല്ലെന്നത് എത്രയും സ്പഷ്ടമാണല്ലോ. ആത്മാവ് ശരീരമല്ല, അതിൽ നിന്നും ഭിന്നനാണെന്ന് സ്പഷ്ടമായിരിക്കെ ഞാൻ ജനിച്ചവൻ മരിക്കുന്നവൻ എന്നുള്ള ഭാവന അറിവില്ലായ്മ കൊണ്ട് മാത്രമാണെന്ന് ആലോചിക്കുന്നവർക്കറിയാം. അതഃപരം യദവ്യക്തം അവ്യൂഢഗുണവ്യൂഹിതം അദൃഷ്ട്വാ ശ്രുതവസ്തുത്വാത് സജീവോ യത് പുനർഭവഃ. സ്ഥൂല ശരീരത്തെ മാത്രമല്ല ആത്മാവിൽ ആരോപിക്കുന്നത്, അതിൽ നിന്ന് അന്യമായതും കാൺമാനും കേൾപ്പാനും കഴിയാത്തതുകൊണ്ട് അവ്യക്തവും കരചരണാദികളായ അവയവങ്ങളായിട്ട് പരിണമിക്കാത്ത മായാഗുണങ്ങളാൽ നിർമ്മിക്കപ്പെട്ടതുമായ സൂക്ഷ്മശരീരത്തെയും അറിവില്ലാത്തവർ ആത്മാവിൽ ആരോപിക്കുന്നു.
ഇതിനെ ലിംഗദേഹമെന്നും പറയും. വ്യക്തമല്ലാത്തതും കാണപ്പെടാത്തതും കേൾക്കപ്പെടാത്തതുമായ ആ ശരീരം ഇല്ലെന്നു തന്നെ വിചാരിച്ചാൽ എന്താണ് ദോഷം? ജീവൻ ഈ സ്ഥൂലത്തെ വിട്ടുപോകുന്നതും പുനർജന്മത്തെ അവലംബിക്കുന്നതും ഈ ലിംഗദേഹത്തെ ആശ്രയിച്ചിട്ടാകുന്നു. അതിനാൽ ഈ ലിംഗദേഹം ജീവോപാധിയാകുന്നു, ഇല്ലെന്നു വിചാരിപ്പാൻ തരമില്ല. യത്രേമേ സദസദ്രൂപേ പ്രതിഷിദ്ധേ സ്വസംവിദാ അവിദ്യയാത്മനി കൃതേ ഇതി തദ് ബ്രഹ്മദർശനം. അറിവില്ലായ്മയാൽ ആത്മാവിൽ ആരോപിക്കപ്പെട്ടതായ ഈ സ്ഥൂല സൂക്ഷ്മ ശരീരങ്ങൾ ഭഗവൽ കഥാശ്രവണം മനനം മുതലായതിനാൽ ജനിക്കുന്ന ഭക്തിയാൽ ആത്മസ്വരൂപം അറിവാനിടവരുമ്പോൾ, സ്വരൂപാനന്ദം ഹൃദയത്തിൽ ഭക്തി നിമിത്തം ഉദയമാകുമ്പോൾ പ്രതിഷേധിക്കപ്പെടുന്നു. അധിഷ്ഠാനം പ്രകാശിക്കുമ്പോൾ ആരോപം ഇല്ലാതാകുന്നു. അത് സ്വഭാവമാകുന്നു. രജ്ജുസ്വരൂപം അറിയാതെ പാമ്പാണെന്ന് ധരിച്ച് ഭയപ്പെടുന്നു. വെളിച്ചത്തിന്റെ സഹായത്താൽ രജ്ജുവാണെന്നറിയുമ്പോൾ പാമ്പാണെന്ന് തോന്നിയ ബുദ്ധി താനേ നശിക്കുന്നു. ഇതുപോലെ ആത്മസ്വരൂപത്തെ അറിയുമ്പോൾ സ്ഥൂല സൂക്ഷ്മ ശരീരങ്ങളാകുന്ന ഉപാധികൾ നശിക്കുന്നു. അപ്പോൾ ജീവൻ ജ്ഞാനസ്വരൂപമായ ബ്രഹ്മമായി തന്നെ ഭവിക്കുന്നു. യദ്യേഷോ പരദാ ദേവി മായാ വൈശാരദീ മതിഃ സമ്പന്ന ഏവേതി വിദുർ മഹിംനി സ്വേ മഹീയതേ. സർവജ്ഞനായ ഭഗവാന്റെ സംബന്ധിനിയും സൃഷ്ട്യാദി ക്രീഡകളെ നടത്തിക്കൊണ്ട് അവിദ്യാരൂപേണ ജീവോപാധിയായി പരിണമിച്ചവളുമായ ആ മായാദേവി ഭക്തിമഹിമയാൽ വിദ്യാരൂപേണ വിളങ്ങും. അപ്പോൾ അവിദ്യ നശിച്ചു. ആ അവിദ്യാകാര്യങ്ങളായ ആവരണവും വിക്ഷേപവും അതോടുകൂടെ നശിച്ചു. ഉടനെ ജീവൻ ബ്രഹ്മസ്വരൂപമായി സ്വന്തം മഹിമയിൽ പ്രകാശിക്കുന്നു. സച്ചിദാനന്ദ സ്വരൂപമായി വിളങ്ങുന്ന ആത്മസ്വരൂപത്തെ മറച്ചത് ആവരണം. അതിന്റെ സ്ഥാനത്തിൽ ദേഹത്തെ പ്രകാശിപ്പിച്ചത് വിക്ഷേപം. ഇത് രണ്ടും അവിദ്യയുടെ വിലാസം. ഇതിനെ നശിപ്പിക്കുന്നതും മായ തന്നെ. ആ അംശത്തിന് വിദ്യയെന്നു പേർ. ആ വിദ്യാരൂപിണിയുടെ ഉദയത്തിന് കാരണം ഭഗവത് ഭക്തിയാണ്. ഏവം ജന്മാനി കർമാണി ഹ്യകർത്തുരജനസ്യ ച വർണ്ണയന്തി സ്മ കവയോ വേദഗുഹ്യാനി ഹൃത്പദേഹേ. ഇപ്രകാരം അന്തര്യാമിയായ ജനനമില്ലാത്തവന് വേദരഹസ്യങ്ങളായിരിക്കുന്ന ജന്മങ്ങളെയും കർത്താവല്ലാത്തവന് കർമ്മങ്ങളെയും കവികൾ വർണ്ണിച്ചിരിക്കുന്നു. സ വാ ഇദം വിശ്വമമോഘലീലഃ സൃജത്യവത്യത്തി ന സജ്ജതേസ്മിൻ ഭൂതേഷു ചാന്തർഹിത ആത്മതന്ത്രഃ ഷാഡ്വർഗികം ജിഘ്രതി ഷഡ്ഗുണേശഃ.
ജീവനും ഈശ്വരനും ജന്മകാരണം മായയാണെങ്കിൽ ജീവനേക്കാൾ ഈശ്വരന് എന്തു വിശേഷം എന്ന് കാണിക്കുന്നു. ഈശ്വരന്റെ സൃഷ്ട്യാദി ലീലകൾ സഫലകളാകുന്നു. ജീവസങ്കല്പം പോലെയല്ല. ഈശ്വരൻ ഇച്ഛിക്കുന്ന മാത്രയിൽ സർവവും ഉണ്ടാകുന്നു. ആ വിധം ആത്മശക്തി കൊണ്ട് ഈ ലോകത്തെ സൃഷ്ടിച്ച് രക്ഷിച്ച് സംഹരിക്കുന്നു. എങ്കിലും ആത്മാനന്ദത്തിൽ തന്നെ ഇരിക്കുന്നതല്ലാതെ വികാരമുള്ളതായി ഭവിക്കുന്നില്ല. സൃഷ്ട്യാദി കർമ്മങ്ങളിൽ ചേർച്ചയുള്ളവനല്ല. ജീവൻ കർമ്മങ്ങളാൽ ബന്ധിക്കപ്പെടുന്നവൻ. ഈശ്വരൻ കർമ്മങ്ങളോട് ചേർച്ചയില്ലാതെ സ്വതന്ത്രനായി ഇരിക്കുന്നതുകൊണ്ട് പഞ്ചേന്ദ്രിയങ്ങളെയും അവയുടെ അധിപതിയായ മനസ്സിനെയും ഓരോ വിഷയങ്ങളിൽ വ്യാപരിപ്പിക്കുന്നതിനാൽ സർവഭൂതങ്ങളിലും നിഗൂഢനായും നിയന്താവുമായിരിക്കുന്നു. ഈശ്വരൻ വിഷയങ്ങളോട് ചേർച്ചയില്ലാത്തവനും ദൂരത്തിൽ നിന്ന് വ്യാപിക്കുന്ന ഗന്ധത്തെ ക്രാണിക്കുന്നതുപോലെ സർവവിഷയങ്ങളെയും അറിയുക മാത്രം ചെയ്യുന്നവനുമാകുന്നു. ഒന്നിനോടും ചേർച്ചയില്ലാതെ എല്ലാറ്റിനെയും അറിയുന്നത് ഈശ്വര സ്വഭാവം. വിഷയങ്ങളോട് ചേർന്ന് സുഖദുഃഖങ്ങൾക്കധീനനായിരിക്കുന്നത് ജീവസ്വഭാവം. ന ചാസ്യ കശ്ചിന്നിപുണേന ധാതുരവൈതി ജന്തു കുമനീഷ ഊദീഹി നാമാനി രൂപാണി മനോവചോഭിഃ സന്ധന്വതോ നടചര്യാമിവാജ്ഞഃ. അറിവില്ലാത്തവൻ നടന്റെ വൃത്തിയെന്ന പോലെ മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും നാമങ്ങളെയും രൂപങ്ങളെയും ഏറ്റവും വിസ്തരിക്കുന്ന സ്രഷ്ടാവായ ഇവന്റെ ലീലകളെ കുൽസിതബുദ്ധിയായ ഒരു പ്രാണിയും തർക്കാദി സാമർഥ്യം കൊണ്ട് അറിയുന്നില്ല. സ വേദ ധാതു പദവീം പരസ്യ ദുരന്തവീര്യസ്യ രഥാംഗപാണേഃ യോ മായയാ സന്തതയാനുവൃത്യ ഭജേത തത്പാദസരോജഗന്ധം. ആർക്കും അറിവാൻ കഴിയുകയില്ല എങ്കിലും ഭക്തൻ പ്രയാസപ്പെട്ടറിയും. ഏതൊരുവൻ ലേശവും ബലകാംക്ഷ കൂടാതെ ഇടവിടാതെയുള്ള സേവ കൊണ്ട് ആ ഭഗവാന്റെ പാദപത്മഗന്ധത്തെ ഭജിക്കുന്നുവോ ആ ഭക്തൻ അനന്തശക്തനും മായാതീതനും ലോകസ്രഷ്ടാവുമായ ശ്രീഹരിയുടെ സ്വരൂപത്തെ അറിയുന്നു. ആ അറിവു തന്നെയാണ് മുക്തി. അതിനാൽ ഭക്തൻ മുക്തിക്ക് അർഹനാകുന്നു. അദേഹധന്യാ ഭഗവന്ത ഇത്തം യദ്വാസുദേവേ അഖിലലോകനാഥേ കുർവന്തി സർവാത്മകമാത്മഭാവം ന യത്ര ഭൂയ പരിവർത്ത ഉഗ്രഹ. ഭക്തിമാർഗത്തിൽ പരിശ്രമിക്കുന്ന ശൗനകാദി ഋഷികളെ സൂതൻ അഭിനന്ദിക്കുന്നു. ഭക്തൻ തന്നെ ഭഗവത് തത്വത്തെ നന്നായി അറിയുകയുള്ളൂവെന്ന കാരണത്താൽ സർവജ്ഞന്മാരായ നിങ്ങൾ പരമഭാഗ്യവാന്മാരായി തീർന്നിരിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ സകല ലോകനാഥനായ ശ്രീ വാസുദേവനിൽ തന്നെ ഐകാന്തികമായ മനോഭാവത്തെ ഈ വിധം ഭഗവത് വിഷയാദികളായ പ്രശ്നാദികൾ കൊണ്ട് നിങ്ങൾ ഉറപ്പിക്കുന്നുവല്ലോ.
ആവിധം ഭക്തി ഉറച്ചാൽ പിന്നെ അതിഘോരമായിരിക്കുന്ന ഗർഭവാസക്ലേശം, മരണം എന്നിങ്ങനെയുള്ള ആവർത്തനം അനുഭവിക്കേണ്ടതായിരിക്കുന്നില്ല. സർവസന്താപങ്ങളെയും ഒന്നായി സംഹരിക്കുന്ന ഭക്തി ജനിക്കുവാൻ കാരണമായ ഭഗവത് കഥാശ്രവണേച്ഛയുണ്ടായതിനാൽ നിങ്ങൾ ധന്യന്മാർ തന്നെ. ഇദം ഭാഗവതം നാമ പുരാണം ബ്രഹ്മസംഹിതം ഉത്തമശ്ലോകചരിതം ചകാര ഭഗവാൻ ഋഷിഃ. വേദത്തോട് സദൃശ്യവും ഭഗവാന്റെ അവതാരചരിതം തുടങ്ങിയതും ഭാഗവതം എന്ന പേരോടുകൂടിയതുമായ ഈ പുരാണത്തെ സർവജ്ഞനായ വ്യാസമഹർഷി ഉണ്ടാക്കി. നിശ്രേയസായ ലോകസ്യ ധന്യം സ്വസ്ത്യയനം മഹത് തദിദം ഗ്രാഹയാമാസ സൂതമാത്മവതാം വരം. സകല ഭാഗ്യത്തെയും ജനിപ്പിക്കുവാൻ തക്ക മാഹാത്മ്യമേറിയതും സകല മംഗളങ്ങളുടെ ഇരിപ്പിടവുമായ ഈ ഭാഗവത പുരാണത്തെ ലോകത്തിലുള്ള മുമുക്ഷുക്കളെ അനുഗ്രഹിക്കുവാൻ വേണ്ടി ആത്മജ്ഞാനികളിൽ വെച്ച് ശ്രേഷ്ഠനും സ്വപുത്രനുമായ ശുകബ്രഹ്മർഷിയെ ഗ്രഹിപ്പിച്ചു. സർവവേദേതിഹാസാനാം സാരം സാരം സമുദ്ധൃതം സതു സംശ്രാവയാമാസ മഹാരാജം പരീക്ഷിതം. ആ ശുകമുനിയാകട്ടെ സർവവേദങ്ങളുടെയും ഇതിഹാസങ്ങളുടെയും സാരം മുഴുവനും സമുദ്ധരിച്ചുണ്ടാക്കിയ ഈ ഭാഗവത പുരാണത്തെ മഹാരാജാവായ പരീക്ഷിത്തിനെ കേൾപ്പിച്ചു. പ്രായോപവിഷ്ടം ഗംഗായാം പരീതം പരമർഷിഭിഃ തത്ര കീർത്തയതോ വിപ്ര വിപ്രർഷേർഭൂരി തേജസഃ. അഹം ചാന്ത്യഗമം തത്ര നിവിഷ്ടസ്തദനുഗ്രഹാത് സോഹം വാ ശ്രാവയിഷ്യാമി യഥാതീതം യഥാമതി. പരീക്ഷിത്തു മഹാരാജാവ് ഗംഗാതീരത്തിൽ പ്രായോപവേശം ചെയ്തിരുന്നപ്പോൾ പരമധന്യന്മാരായ അനേകം ഋഷികളുടെ മധ്യത്തിൽ വച്ച് ശുകബ്രഹ്മർഷി ഈ ഭാഗവതത്തെ ഉപദേശിച്ചു. അന്നവിടെ ആ ഋഷിയുടെ അനുഗ്രഹം നിമിത്തം ഞാനും ഇരുന്നിരുന്നു. ഭാഗവത കീർത്തനം ചെയ്യുന്നവനും ബ്രഹ്മതേജസ്സുകൊണ്ട് സർവാംഗം ജ്വലിക്കുന്നവനുമായ ആ ഋഷിയിൽ നിന്ന് ഞാനും പഠിച്ചു. ഏതുവിധം ഞാൻ പഠിച്ചിട്ടുണ്ടോ, എത്രത്തോളം അതിനെ പറയുവാൻ എനിക്ക് ബുദ്ധിശക്തിയുണ്ടോ, അതിനെ അനുസരിച്ച് ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം. കൃഷ്ണേ സ്വധാമോപഗതേ ധർമ്മജ്ഞാനാദിഭിഃ സഹ കലൗ നഷ്ടദൃശാമേഷ പുരാണാർക്കോധുനോദിതഃ. ശ്രീകൃഷ്ണ ഭഗവാൻ സ്വസ്ഥാനത്തെ പ്രാപിച്ചപ്പോൾ ധർമ്മജ്ഞാനാദി കല്യാണ ഗുണങ്ങളും ഈ ലോകത്തെ വെടിഞ്ഞു. കലിയിൽ ജനങ്ങൾ അന്ധന്മാരെ പോലെ ധർമ്മജ്ഞാനരൂപം അറിവില്ലാതെ ഉഴലും. അപ്പോൾ അവർക്ക് വെളിച്ചം കാട്ടിക്കൊടുക്കുന്ന ഈ ഭാഗവത പുരാണ സൂര്യൻ ഉദിച്ചിരിക്കുന്നു. ലോകത്തിലെങ്ങും വ്യാപിച്ച് പദാർത്ഥങ്ങളെ മറയ്ക്കുന്ന ഇരുട്ടെന്ന പോലെ ജനങ്ങളുടെ ഹൃദയത്തിൽ നിറയുന്ന കാമാതിവൃത്തികളാകുന്ന ഇരുട്ടിനെ അകറ്റി ഭഗവത് സ്വരൂപത്തെ കാട്ടിക്കൊടുക്കുവാൻ സമർത്ഥമായതുകൊണ്ട് ഭാഗവത പുരാണം ഉദിച്ചു പൊങ്ങുന്ന സൂര്യന് തുല്യമാണെന്നു സാരം. മൂന്നാം അധ്യായം സമാപിച്ചു.
നാലാം അധ്യായം അടുത്ത ദിവസം. ഹരി ഓം.